അസലാമലൈക്കും വറഹമത്തല്ലായി വർക്കാത്തു നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയിൽ വരാൻ സാധ്യതയുള്ള തജുവീതിൻ്റെയും ലിസാനിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം ഒന്ന് ചേർത്തെഴുതാം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് ആയതുൽ ഖുർസി ഖുർആൻ ഹംസത്തു ഒന്ന് ഒരു പ്രദേശത്ത് മനപ്പാടമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം ഉത്തരം ഖുർആാൻ രണ്ട് പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകൾ പെട്ടതാണ് ഉത്തരം ആയത്തുൽ കുർസി മൂന്ന് മാലിയ എന്നതിൽ ഹ ഉത്തരം ഹരം ഹുസക്കുത നാല് ഇബനു മറിയം എന്നതിൽ ഹംസ ഉത്തരം ഹംസത്തുൽ വസൽ അഞ്ച് അക്കീമു ഇതിലെ ഹംസ ഉത്തരം ഹംസത്തുൽ കത്ത് രണ്ട് ശരി അടയാളപ്പെടുത്താം ഒന്ന് വക്കഫിൽ അവസാന ഹർഫിന് നൽകേണ്ടത് ഉത്തരം രണ്ട് ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ ഉത്തരം മൂന്ന് സ്വാദിന്റെ മഹ്രജിൽ നിന്നാണ് പുറപ്പെടുന്നത് ഉത്തരം സീര് നാല് ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ ഉത്തരം സക്ത അഞ്ച്

അബു ജഫർ മദനി രണ്ട് ഉസ്മാൻ്റെ കോപ്പികൾ അയച്ചു കൊടുത്ത ഉത്തരം കൂഫ ബസറ ഷാമക്ക ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസ ഉത്തരം ഹംസത്തുൽ ആറ് തെരഞ്ഞെടുത്തെഴുതാം ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത്

ഉത്തരം യൂ അഞ്ച് അടയാളപ്പെടുത്താം ഒന്ന് ഉത്തരം രണ്ട് ഉത്തരം മുതാരിയ മൂന്ന് തവസ് ഉത്തരം ഹാമിദുൻ നാല് വ ഉത്തരം യലാബാനി അഞ്ച് എട്ട് അറബിയിലക്കാം ഒന്ന് ഞാൻ പല്ലുകൾ വൃത്തിയാക്കി രണ്ട് അവർ ഇരുവരും ഓരോ സൗറിൽ മൂന്ന് ദിവസം താമസിച്ചു ഉത്തരം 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 അയ്യാം മൂന്ന് ആയിഷ ആയിഷ അവളുടെ ബാഗ് ഹൽ ഞാൻ ഇന്നലെ ഒരു ജുസ് അംസി എന്റെ ക്ലാസ്സിൽ പത്ത് കുട്ടികളുണ്ട് ഉത്തരം ഫീസ് ഓഫ് ഫീ ഫീറത്ത് ഒമ്പത് നക്തബുൽ അർത്ഥമെഴുതാം ഉത്തരം കമ്പനി തന്നൂറത്ത് ഉത്തരം ഉത്തരം ബ്രഷ് ദുവാമ ഉത്തരം പമ്പരം ബാഹത്ത് ഉത്തരം മുറ്റം ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽബട്ടണോടുകൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസലക്കും